Hello everyone, welcome to Crafting with Love Ami's YouTube channel. So ഞാനിന്ന് വന്നിരിക്കുന്നത് ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന tomato chutney യുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് dosa യ്ക്കും idli ക്കും ഒക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു രണ്ട് നല്ല പഴുത്ത വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിയ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര മുറി ഓണിയൻ എടുത്തിട്ടുണ്ട്, രണ്ട് ഗാർലിക് പോട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് വറ്റൽമുളക്. ഇത്രയാണ് നമുക്ക് chutney ക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഞാൻ പാൻ സ്റ്റൗവിൽ വെച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഞാനൊരു ഒന്ന് ഒന്നര സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് അതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ബേസിക്കലി ഇത് നന്നായിട്ടൊന്ന് കുക്കായി അങ്ങനെയൊന്നും ആയി വരണ്ട. ഇത് ജസ്റ്റ് ഒന്ന് ആദ്യം ഒരു ഒന്ന് വേ വെന്ത് വന്നാൽ മതി. ഓവറായിട്ട് tomato ആണെങ്കിലും അങ്ങ് നന്നായിട്ട് വെന്തുടയോ അങ്ങനെ ഒന്നും വേണ്ട. ഇതിൻ്റെയൊക്കെ കളർ ഇപ്പോൾ ഇത് നല്ല ബ്രൈറ്റ് കളറായിട്ടല്ലേ ഇരിക്കുന്ന tomato ആണെങ്കിലും ഉള്ളിയൊക്കെ ആണെങ്കിലും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു അഞ്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ഡിമ്മായി വന്നിട്ടുണ്ട്. ആ ഒരു അത് അത്രയും പരുവം മതി. പിന്നെ ഞാൻ ഇത് നേരത്തെ ഒന്ന് വഴണ്ട് വരാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പരുവം ആവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി അത് നന്നായിട്ട് ആറാൻ വെക്കുക. അത് നന്നായിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് തണുത്ത് വരുമ്പോഴേക്കും ഞാനതൊരു ബ്ലെൻഡറിലിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. പിന്നെ ഈ ചമ്മന്തിയുടെ കൺസിസ്റ്റൻസി എങ്ങനെ വേണം എന്നുള്ളത് അത് നിങ്ങളുടെ ചോയ്സാണ്. എനിക്കിത് നല്ല വെള്ളം പോലെ വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് വെള്ളവും കൂടി ഒഴിച്ചാണ് നല്ല പേസ്റ്റാക്കി ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഒരു കടുക് പൊട്ടാൻ വേണ്ടിയിട്ട് മാത്രം എണ്ണ ഞാൻ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാൻ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കടുകെല്ലാം നല്ലപോലെ പൊട്ടി ഇങ്ങനെ ഇങ്ങനെ തെറിച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അരച്ച് വെച്ച് നമ്മുടെ ചമ്മന്തി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം മനസ്സിലായല്ലോ, ഞാൻ എനിക്ക് നല്ലപോലെ ഇപ്പം dosa യുടെ കൂടെ ആണെങ്കിലും നമ്മൾ ചമ്മന്തി പോലെ ഞാൻ നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്ന അതേ കൺസിസ്റ്റൻസിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നിങ്ങൾക്ക് അരച്ചെടുക്കാം. അപ്പം അതും അതും ഇതുപോലെ താളിച്ച് ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നിവിടെ റാഗി dosaയായിരുന്നു. അപ്പോൾ ആ റാഗി dosaയുടെ കൂടെ ഞാൻ ഇതാണ് കഴിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു രീതിയിൽ നമ്മുടെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ തേങ്ങാ ചമ്മന്തി പോലെ തോന്നത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, എൻ്റെ ചാനലിലെ ബെലൈക്കൺ നിങ്ങൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ എൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ, പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ thank you for watching. Tata, bye bye.